രമ്യ, രമ്യ,
ഉം.
രമ്യ,
ഉം. ഉം. ഉം.
എന്തു പറ്റി? നിന്റെ പനി ഇപ്പോഴും മാറിയില്ലേ?
ആഹാ, ഇല്ലെന്നേ.
ആ ശരി, എന്നാ ഹോസ്പിറ്റലിൽ പോകാം വാ.
ഉം. വേണ്ടെന്നേ, ഇത് വെറുതെ ടാബ്ലറ്റ് കഴിച്ചാ തന്നെ മാറിക്കോളും.
ഇന്നലെ മുതൽ നീ ഇത് തന്നെയല്ലേ പറയുന്നേ? നോക്ക്, നിന്റെ പനി ഇപ്പോഴും കുറഞ്ഞിട്ടില്ല.
ഹാ, ഇന്നൊരു ദിവസം കൂടി നോക്കാന്നേ.
ശരി നിൽക്കും, ഞാൻ ഡോക്ടറെ ഒന്ന് വിളിക്കട്ടെ.
അയ്യോ വേണ്ടെന്നേ.
ഇനി നീ ഒന്നും പറയണ്ട. ഹലോ, ആ ഡോക്ടർ.
ആ പറയൂ.
അത് ഡോക്ടർ, എൻ്റെ വൈഫിന് കുറച്ച് ഫീവർ ആയിട്ടുണ്ട്.
ഉം.
ഡോക്ടർ ഒന്ന് വീട് വരെ വന്നിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാമോ?
ശരി, ഒരു അരമണിക്കൂറിൽ വരാം.
ആ thanks doctor.
ഉം, ഓക്കെ, വെച്ചേക്കാം.
ആ, രമ്യ, നമ്മുടെ ഫാമിലി ഡോക്ടറോട് ഞാൻ ഫോൺ ചെയ്ത് കാര്യം പറഞ്ഞു.
ഉം.
അദ്ദേഹം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
എനിക്ക് ഓഫീസിൽ ഒരു പ്രധാനപ്പെട്ട ജോലിയുണ്ട്, ഉറപ്പായിട്ടും അവിടെ എത്തിയേ പറ്റൂ. അതെനിക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല.
എന്നാ ശരി, നിങ്ങൾ പോയിട്ട് വാ.
അല്ല, ഇന്നെന്ത് പറ്റി, ജോലിക്കാർ വന്നില്ലേ?
ഇന്നവള് ലീവാന്നേ.
ഓ, അങ്ങനെയാണെങ്കിൽ ഞാൻ ഈവനിങ്ങിൽ പെട്ടെന്ന് എനിക്ക് വരാം കേട്ടോ.
ആ ആയിക്കോട്ടെ.
ശരി, സൂക്ഷിക്കണം കേട്ടോ.
ഉം. ഉം. ഉം.
ഉം. Ramya madam, Ramya madam, madam,
ഉം.
madam.
ഉം.
ഉം.
നിങ്ങളാണോ എന്റെ ഭർത്താവ് വരാൻ പറഞ്ഞ ഡോക്ടറ്?
അതെ, ഒന്ന് എഴുന്നേക്കോ.
ആ. ആ. ഉം. ഉം. ഉം.
സൂക്ഷിക്കണം.
ആ. ആ.
നിങ്ങളുടെ ഹസ്ബൻഡ് വിളിച്ചിരുന്നു, നിങ്ങൾക്ക് ഫീവർ കൂടുതലാണെന്ന് പറഞ്ഞിരുന്നു.
അതെ ഡോക്ടർ.
നിങ്ങളുടെ കൈ ഒന്ന് കാണിക്കൂ. ടയേർഡുണ്ടല്ലേ?
അതെ ഡോക്ടർ.
ഫീവർ എന്നോട്ടാ ഉള്ളത്?
രണ്ട് ദിവസമായി തുടങ്ങിയിട്ട്.
ഉം. പിന്നെ ഛർദി, തലവേദന, ചളി വല്ലതുണ്ടോ?
അതൊന്നും ഇല്ല ഡോക്ടർ, വെറും ഫീവർ മാത്രേ ഉള്ളൂ.
ഉം. രാത്രി എന്താ കഴിച്ചേ?
രണ്ട് ഇഡ്ഡലിയാണ് ഞാൻ കഴിച്ചത്.
ഓക്കെ, മോർണിംഗ് വല്ലതും കഴിച്ചോ?
ഇതുവരെ ഇല്ല ഡോക്ടർ.
ഉം. ഫീവർ കൂടുതലുണ്ടല്ലോ.
ഉം ഹും.
ഇന്നലെ ടാബ്ലറ്റ് വല്ലതും കഴിച്ചോ?
ഇല്ല ഡോക്ടർ.
ശരി, ഇഞ്ചക്ഷൻ ഒന്ന് ഇട്ടേക്കാം, ഫീവർ കുറഞ്ഞേക്കും.
അയ്യയ്യോ, ഇഞ്ചക്ഷനോ? വേണ്ട ഡോക്ടർ, ഇഞ്ചക്ഷൻ എനിക്ക് ഭയമാ.
ഇഞ്ചക്ഷൻ ഇടാതെ ഫീവർ എങ്ങനെയാ കുറയുക?
എന്തെങ്കിലും ടാബ്ലറ്റ് തന്നാ മതി ഡോക്ടർ.
നിങ്ങൾക്ക് ഫീവർ കൂടുതലാണ്. ടാബ്ലറ്റ് കഴിച്ചാൽ മാത്രം കുറയില്ല, ഇഞ്ചക്ഷൻ ഇട്ടാൽ മാത്രമേ കുറയൂ.
ഹാ.
ഇത്രയും വയസ്സായിട്ടും സൂചി കണ്ടാൽ പേടിയാണോ?
ഹാ. ഹാ.
കൈ കാണിച്ചേ.
ഹാ. ആ.
നല്ലോണം തേച്ചേക്കണേ.
ഉം.
പെട്ടെന്ന് കുറഞ്ഞേക്കും, ഒന്നിനെ കൊണ്ടും പേടിക്കണ്ട. എന്തെങ്കിലും കഴിയുക കേട്ടോ.
ഉം, ശരി ഡോക്ടർ. ഉം. ഉം. ആഹ്.
Ramya madam, Ramya madam.
Hello.
Hello sir.
ആ പറഞ്ഞോ.
സാർ, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നിങ്ങളെ വൈഫിന് ഞാൻ ഇഞ്ചക്ഷൻ ചെയ്തു സാർ. അവർ മരിച്ചു.
Very good.
അവർക്ക് എന്നോട് ഒരു സംശയവും തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ വന്ന കാര്യം പെട്ടെന്ന് കഴിഞ്ഞു സാർ.
പണി കഴിഞ്ഞല്ലോ, എന്നാ വിട്ടോ.
സാർ, ഇത് കാരണം എനിക്ക് ഒരു പ്രശ്നം വരാതെ നോക്കിക്കോളണേ.
You don't worry, ഞാൻ നോക്കിക്കോളാം.
സാർ,
എന്താടോ?
ഇത് ചോദിക്കാൻ പാടുവോ പാടില്ലെന്ന് എനിക്കറിയില്ല സാർ. നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ ഒന്ന് ചോദിക്കട്ടെ സാർ?
ആ ചോദിക്കേ.
സാർ, നിങ്ങളുടെ വൈഫിനെ എന്തുകൊണ്ടാണ് കൊല്ലാൻ പറഞ്ഞു സാർ? എനിക്കിത് ആവശ്യമില്ലാത്ത കാര്യമാണ്, പക്ഷേ ചോദിക്കണമെന്ന് തോന്നി.
ശരി, താൻ ചോദിച്ചോണ്ട് ഞാൻ പറയാം. അവക്ക് വേറൊരുത്തനായിട്ടൊരു ബന്ധമുണ്ടോന്ന് എനിക്കൊരു സംശയം.
ആ
അതുകൊണ്ടാണ് ഞാൻ അവളെ പ്ലാൻ ചെയ്ത് തട്ടിക്കളഞ്ഞത്.
സാർ, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? നിങ്ങളുടെ ഭാര്യയ്ക്ക് ആരുടെ കൂടെ ബന്ധമുണ്ടെന്ന് പറഞ്ഞ് കൊല്ലാൻ പറഞ്ഞോ? അതോ നിങ്ങൾ കൺഫേമായി അറിയില്ലെന്ന് വേറെ പറയുന്നു? സാർ, അത്രയും സംശയം ഉണ്ടെങ്കിൽ ഡിവോഴ്സ് വാങ്ങിയിട്ട് പോകായിരുന്നില്ലേ സാർ? അവർ സ്വസ്ഥമായിരിക്കും, നിങ്ങൾ സ്വസ്ഥമായിട്ടിരുന്നേനെ. ഇതിന് പോയി എന്തിനാ സാർ കൊന്നേ?
ഡാ, എന്നെ അഡ്വൈസ് ചെയ്യാനായിട്ട് നീ ആരാടാ? നീ വെറും ഒരു വാടക കൊലയാളിയാ. വന്ന കാര്യം നടത്തിയില്ലേ, ഇനി പോകാൻ നോക്ക്, കേട്ടല്ലോ?
ഇക്കാര്യത്തിൽ നല്ലത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല സാർ.
എന്താടോ?
ഈ മേർഡർ കാരണം എനിക്കൊരു പ്രശ്നം വന്നു പോകരുത്. പ്രശ്നം വലുതും വന്നു കഴിഞ്ഞാലേ നിങ്ങളാണ് ചെയ്യാൻ പറഞ്ഞതെന്ന് പറഞ്ഞേക്കും.